നമസ്കാരം. ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് പിന്നാലെ രണ്ട് യുവാക്കൾ മരിച്ച സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഡോക്ടർ കീഴടങ്ങി. അനുഷ തിവാരി എന്ന ഡോക്ടറാണ് കീഴടങ്ങിയത്. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ എംപയർ എന്ന ക്ലിനിക്കിലായിരുന്നു സംഭവം നടന്നത്. ഈ ക്ലിനിക്കിൽ മുടി മാറ്റിവെക്കൽ ചികിത്സ നടത്തിയ രണ്ട് യുവ എഞ്ചിനീയർമാരുടെ മരണത്തെക്കുറിച്ചായിരുന്നു പരാതി ഉയർന്നത്. തിങ്കളാഴ്ച പ്രതി കോടതിയിൽ കീഴടങ്ങിയായിരുന്നു. പ്രതിയെ പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. വിനീത് കുമാർ ദുബായ്, മായങ്ക് ഖട്ടിയാർ എന്നീ യുവ എഞ്ചിനീയർമാരുടെ മരണത്തിലാണ് ഡോക്ടർ അനുഷ്ക തിവാരിക്കെതിരെ പോലീസ് കേസെടുത്തത്. BDS ബിരുദധാരിയായ അനുഷ്ക തിവാരിയുടെ ക്ലിനിക്കൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയ കഴിഞ്ഞതിന് പിന്നാലെ ഇരുവർക്കും അണുബാധയുണ്ടായെന്നും മരണം സംഭവിച്ചെന്നുമായിരുന്നു പരാതി. കാൺപൂർ സ്വദേശിയായ വിനീത് ദുബായിയുടെ മരണത്തിൽ ഭാര്യ ജയ ത്രിപാഠിയാണ് ദന്ത ഡോക്ടർക്കെതിരെ ആദ്യം പരാതി നൽകിയത്. മാർച്ച് 13-ന് ക്ലിനിക്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റിന് വിധേയനായ വിനയ് ദുബായിക്ക് ഇതിന് പിന്നാലെ അണുബാധയും വേദനയും അനുഭവപ്പെട്ടെന്നായിരുന്നു പരാതി. യുവാവിന്റെ മുഖം തടിച്ചു വീർത്തതായും ഇതിന് പിറ്റേ ദിവസം മരണം സംഭവിച്ചെന്നുമായിരുന്നു ആരോപണം. വിനയ് ദുബായിയുടെ മരണം വാർത്തയായതോടെയാണ് ഫറൂഖാബാദ് സ്വദേശിയായ അഖിൽ കുമാറും തന്റെ സഹോദരന്റെ മരണത്തിൽ ക്ലിനിക്കെതിരെ ആരോപണമായി രംഗത്ത് വന്നത്. സഹോദരനായ മായങ്ക് ഖട്ടിയാർ ക്ലിനിക്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചികിത്സ തേടിയിരുന്നതായും ഇതിനു പിന്നാലെ മുഖം വീർക്കുകയും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചെയ്തുവെന്നും മരണം സംഭവിച്ചെന്നുമായിരുന്നു പരാതി. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു ഈ സംഭവം. രണ്ട് മരണങ്ങളിലും പോലീസ് കേസെടുത്തതോടെ അനുഷ്ക തിവാരി ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിക്കെതിരെ ഭാരതീയ ന്യായസംഹിതയിലെ സെക്ഷൻ 106(1) പ്രകാരം മെയ് 9-നാണ് FIR register ചെയ്തത്.